C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഉത്രാട ദിനാശംസകൾ. ആദ്യം പ്രധാന വാർത്തകൾ. മലയാളികൾ മനസ്സറിഞ്ഞ് ഓണം ആഘോഷിക്കാനൊരുങ്ങുകയാണ്. നാളെ തിരുവോണം. ഉത്രാടപ്പാച്ചിലിലാണ് ഓരോ മലയാളികളും. ഓണത്തിന്റെ ആരവവും ആർപ്പുവിളികളും നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് കൈപ്പിടിച്ചു നടത്തുകയാണ് ഉത്രാട ദിനം. പെരിന്തൽമണ്ണ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. പൂഴ്ത്തിവെപ്പ്, പഴകിയ സാധനങ്ങളുടെ വിൽപ്പന, അമിതവില ഈടാക്കുക എന്നിവ തടയുന്നതിനാണ് പരിശോധന നടത്തിയത്. ഇത്തവണയും പാണക്കാട് സാദിഖലി തങ്ങൾക്ക് ഓണസമ്മാനം കൊടുത്തയച്ച തന്ത്രി തെക്കിനിയേടത്ത് കരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട്. ഓണക്കോടിയും ശർക്കര വരട്ടിയും പായസവും ഉണ്ണിയപ്പവുമായി തന്ത്രി അയച്ച സംഘം തങ്ങളെ കണ്ട് ഓണസന്ദേശം കൈമാറി. ഉത്രാടപ്പാച്ചിലിൽ നാടും നഗരവും. ഓണവിഭവങ്ങൾ സംഘടിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് മലയാളികൾ. നഗരങ്ങളിലെല്ലാം വൻ തിരക്ക് അനുഭവപ്പെട്ടു.
തിരുവോണ ദിവസം തന്നെയാണ് ആഘോഷത്തിന്റെ തിമിർപ്പ് മുഴുവൻ. എങ്കിലും ഉത്രാടത്തിന്റെ, അതായത് ഒന്നാം ഓണത്തിന്റെ ആവേശം ഒന്ന് വേറെ തന്നെയാണ്. ഓണവിഭവങ്ങൾ സംഘടിപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് എല്ലാവരും. ഓണാഘോഷത്തിന്റെ അവസാന ദിവസം ഗംഭീരമായ സദ്യ ഒരുക്കാൻ ആവശ്യമായ പുതിയ പച്ചക്കറികളും മറ്റു വിഭവങ്ങളും വാങ്ങുന്നതിനായി ഓണത്തിന്റെ തലേന്ന് കുടുംബാംഗങ്ങൾ ഒരുമിച്ച് നഗരത്തിലേക്കിറങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇതിനെയാണ് ഉത്രാടപ്പാച്ചിലെന്ന് വിളിക്കുന്നതും. ചെർപ്പുളശ്ശേരി നഗരത്തിലുൾപ്പെടെ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. നഗര നവീകരണവും റോഡ് തകർച്ചയും വലിയ ഗതാഗതക്കുരുക്കും ഉണ്ടായി. പൂവിപണിയും സജീവമായിരുന്നു. പച്ചക്കറിക്കടകൾക്കും തുണിക്കടകൾക്കും മുൻപിലാണ് വലിയ തിരക്കുള്ളത്. വഴിയോര കച്ചവടവും സജീവമായിരുന്നു. News desk C C N.
Perinthalmanna sub കളക്ടറുടെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. പൂഴ്ത്തിവെപ്പ്, പഴകിയ സാധനങ്ങളുടെ വിൽപ്പന, അമിതവില ഈടാക്കുക എന്നിവ തടയുന്നതിനാണ് പരിശോധന നടത്തിയത്.
റവന്യൂ, ഭക്ഷ്യവകുപ്പ്, ലീഗൽ മെട്രോളജി, ഭക്ഷ്യസുരക്ഷാ വകുപ്പുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പെരിന്തൽമണ്ണ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ പലചരക്ക്, പച്ചക്കറി, മത്സ്യമാംസ വിൽപ്പനശാലകൾ, ഹോട്ടലുകൾ, റീറ്റെയിൽ വിൽപ്പനശാലകൾ, സൂപ്പർ മാർക്കറ്റുകൾ എന്നിവിടങ്ങളിൽ സംയുക്ത പരിശോധന നടത്തിയത്. അമിതവില ഈടാക്കുന്നതിനെതിരെയും കരിഞ്ചന്ത, പൂഴ്ത്തിവെപ്പ് എന്നിവ തടയുന്നതിനെതിരെയും പഴകിയ ഭക്ഷ്യസാധനങ്ങൾ വിൽക്കുന്നതിനെതിരെയും അളവിൽ കൃത്രിമം കാണിക്കുന്നതിനെതിരെയും കർശന നടപടികളുടെ ഭാഗമായിട്ടാണ് പരിശോധന നടത്തിയത്.
മുദ്ര പതിപ്പിക്കാത്ത ത്രാസ് ഉപയോഗിച്ചതിന് കടയുടമയിൽ നിന്നും രണ്ടായിരം രൂപ പിഴയും ഈടാക്കി. പഴകിയതെന്ന് സംശയിക്കുന്ന ഭക്ഷ്യവസ്തുക്കളുടെ സാമ്പിളുകൾ പരിശോധനയ്ക്ക് അയച്ചു. വില നിലവാരം രേഖപ്പെടുത്താത്തതിനും സാധനങ്ങളുടെ പുറത്ത് ലേബൽ വിവരങ്ങൾ വ്യക്തമാക്കാതെ വിൽപ്പന നടത്തിയതിനും മറ്റ് ക്രമക്കേടുകൾ കണ്ടെത്തിയതിനും കടയുടമകൾക്ക് നോട്ടീസും നൽകി. വ്യക്തമായ രേഖകൾ കൈവശം വെച്ചിട്ടില്ലാത്തവർക്ക് അത് ഹാജരാക്കുവാനും നിർദ്ദേശം നൽകി. ഓണത്തോടനുബന്ധിച്ച് പൊതുവിപണിയിൽ വില നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി ഇനിയും കർശന പരിശോധനകൾ തുടരുമെന്നും നിയമപരമായ നടപടികൾ സ്വീകരിക്കുമെന്നും അധികൃതർ അറിയിച്ചു. പരിശോധനയ്ക്ക് പെരിന്തൽമണ്ണ സബ് കളക്ടർ അപൂർവ ത്രിപാഠി നേതൃത്വം നൽകി. C C N Perinthalmanna.
ഇത്തവണയും പാണക്കാട് സാദിഖലി തങ്ങൾക്ക് ഓണസമ്മാനം കൊടുത്തയച്ച് തന്ത്രി തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാട്. ഓണക്കോടിയും ശർക്കര വരട്ടിയും പായസവും ഉണ്ണിയപ്പവുമായി തന്ത്രി അയച്ച സംഘം തങ്ങളെ കണ്ട് ഓണസന്ദേശം കൈമാറി.
ആശംസാക്കുറിപ്പിനൊപ്പം ഇത്തവണ ഒരു ഒലീവ് മരത്തിന്റെ തൈ കൂടി തന്ത്രി കൊടുത്തയച്ചിരുന്നു. തരണനെല്ലൂർ തന്ത്രി കുടുംബാംഗമായ തെക്കിനിയേടത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിക്ക് കേരളത്തിൽ ആയിരക്കണക്കിന് ക്ഷേത്രങ്ങളുടെ താന്ത്രികാവകാശമുണ്ട്.
ചെറിയ ഉണ്ണി മധുരമാണ്.
കേരളത്തിൽ തന്ത്രിയുടെ നേതൃത്വത്തിൽ നടന്ന ക്ഷേത്ര നവീകരണത്തിനും അനുബന്ധ പ്രവർത്തനങ്ങൾക്കും പാണക്കാട് കുടുംബവും P K Kunhalikutty, Abdul Wahab, K P Sulaiman Haji, V K M Ashraf തുടങ്ങി ഒട്ടനവധി പേർ പിന്തുണ നൽകിയിരുന്നു. ക്ഷേത്ര നവീകരണ ചടങ്ങുകളിൽ പങ്കെടുത്ത് തന്ത്രിയും തങ്ങളും ചേർന്ന് രചിച്ച മതസൗഹാർദ്ദത്തിന്റെ പുതുചരിത്രം രാജ്യാന്തര മാധ്യമങ്ങളിൽ വലിയ വാർത്തയുമായിരുന്നു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആഡംബരങ്ങൾ ഒഴിവാക്കിയും ആഘോഷങ്ങൾ ചുരുക്കിയുമാണ് ഇത്തവണത്തെ ഓണാഘോഷമെന്ന് തന്ത്രി അറിയിച്ചു.
എന്താ ചോദിച്ചാല് ഈ മഹാത്മാവിന്റെ സന്നിധിയിലേക്ക് എത്താനുള്ളത് ഒരു ടൂളായിട്ട് ഇപ്പൊ എനിക്ക് കിട്ടിയത് എന്ന് ഈ തന്ത്രി അവിടെ വരികയും ഞങ്ങളെ ഈ റിനോവേഷൻ വർക്കിന്റെ മേൽനോട്ടം വഹിച്ചപ്പോൾ അങ്ങനെ തങ്ങളെ പോയി കാണണം. പിന്നെ പ്രതിനിധിയായിട്ട് തങ്ങൾ രണ്ടു പ്രാവശ്യം അമ്പലമുറ്റത്ത് വന്ന് പ്രസംഗിക്കുകയും അവിടെ നടന്ന എല്ലാ പരിപാടിയിലും വളരെ ഭംഗിയായി പങ്കെടുത്ത് ഞങ്ങൾക്ക് എല്ലാ അനുഗ്രഹവും ചൊരിഞ്ഞ് ആ നന്മനസ്.
നിലവിൽ കണ്ണൂരിലെ പയ്യന്നൂർ തന്ത്രിമഠം കേന്ദ്രമാക്കിയാണ് തന്ത്രിയുടെ താന്ത്രിക നേതൃത്വം പ്രവർത്തനങ്ങൾ നടക്കുന്നത്. തന്ത്രിയുടെ പ്രതിനിധികളായ തലയൂർ വിനയരാജൻ മൂസത്ത്, ഗോപിനാഥ് ബാലകൃഷ്ണൻ നായർ, ദിലീപ് എന്നിവരാണ് പാണക്കാട്ടെത്തിയത്. Abdurahman Randathani, Ashraf Kokkur, P A Jabbar Haji, P V Ahammed Saju എന്നിവരും സന്നിഹിതരായി. ബഷീർ അലി ശിഹാബ് തങ്ങൾ, മുനവർ അലി ശിഹാബ് തങ്ങൾ എന്നിവരെയും സംഘം സന്ദർശിച്ചു. C C N Malappuram.
Vellinezhi ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബ സംഗമവും ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. വെള്ളിനേഴി സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലായിരുന്നു പരിപാടി.
വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് പാലിയേറ്റീവ് കുടുംബസംഗമവും ഓണക്കിറ്റ് ഓണക്കോടി വിതരണവുമാണ് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടന്നത്. പാലിയേറ്റീവ് ബഡ്സ് സ്കൂൾ ആശ്രയ അതിദരിദ്ര സാമൂഹിക ശാക്തീകരണ പരിപാടികളുടെ ഭാഗമായിരുന്നു പരിപാടികൾ. കുടുംബശ്രീയുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെയായിരുന്നു പരിപാടി. പാലിയേറ്റീവ് അംഗങ്ങളും വെള്ളിനേഴി എൽ പി സ്കൂൾ വിദ്യാർത്ഥികളും വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു.
മാവിൻ കൊമ്പേറുന്നൊരു പൂവാലിക്കുയിലേ, മാവേലി തമ്പ്രാന്റെ വരവായ ചൊല്ല്. തിരുവാവണിരാവ്
മനസാകെ നിലാവ്,
മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ.
മലരോണപ്പാട്ട്.
വെള്ളിനേഴി എൽ പി സ്കൂൾ പാലിയേറ്റീവിന് നൽകിയ കിറ്റിന്റെ വിതരണവും ചടങ്ങിൽ നടന്നു. ഒറ്റപ്പാലം M L A K Premkumar പരിപാടിയിൽ പങ്കെടുത്തു.
പാലിയേറ്റീവ് കുടുംബ സംഗമവും ഓണക്കിറ്റ് വിതരണവും ഉൾപ്പെടെയുള്ള പരിപാടികൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് നാട്ടിലെ ഏറ്റവും പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യരെ അവർക്ക് ഒത്തുചേരാൻ അവസരമൊരുക്കുകയും അവരുടെ കൂടി സന്തോഷവും ആ സംതൃപ്തിയും രേഖപ്പെടുത്താൻ കഴിയുന്ന അന്തരീക്ഷം ഒരുക്കുകയും ചെയ്യുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
ലോകമെങ്ങുമുള്ള മലയാളികൾ ആഘോഷിക്കുന്ന ദേശീയ ഉത്സവമായിട്ടുള്ള ഓണത്തോടനുബന്ധിച്ച് വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് നടത്തുന്ന ഇത്തരം ഒരു സംഗമം പങ്കാളിത്തം കൊണ്ട്, ഉള്ളടക്കം കൊണ്ട് ഏറ്റവും മികവുറ്റതാണ്. വളരെ വളരെ നല്ല നിലയിൽ സംഘടിപ്പിച്ച ഒരു പരിപാടിയാണ്.
വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും പാലിയേറ്റീവ് കുടുംബശ്രീ അംഗങ്ങളും പരിപാടികൾക്ക് നേതൃത്വം നൽകി. C C N Cherpulassery.
അലനല്ലൂരിൽ പഞ്ചായത്തിന്റെ പുഷ്പവർഷ പദ്ധതിയുടെ വിളവെടുപ്പുത്സവം നടന്നു. നാല് ഏക്കറോളം സ്ഥലത്ത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് തൈകളാണ് വിളവെടുപ്പിന് സജ്ജമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ നാൽപ്പത്തി ഒൻപതിനായിരം രൂപ പൂക്കൃഷിക്കും അൻപതിനായിരം രൂപ പച്ചക്കറി കൃഷിക്കും വകയിരുത്തി മുഴുവൻ സ്കൂളുകളിലും കുടുംബശ്രീ തൊഴിലുറപ്പ് സംഘങ്ങൾ ചേർന്ന് ഇരുപത്തിമൂന്ന് വാർഡുകളിലെ വിവിധ പ്രദേശങ്ങളിലുമായി നാല് ഏക്കറോളം സ്ഥലത്ത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് തൈകളാണ് വിളവെടുപ്പിന് സജ്ജമാക്കിയതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സജന സത്താർ പറഞ്ഞു. പഞ്ചായത്തിന്റെ ഓണച്ചന്തകളിൽ ഇത്തവണ പുഷ്പവർഷ പദ്ധതികളിലെ പച്ചക്കറികളും പൂക്കളുമാണ് വിപണനത്തിനെത്തിച്ചത്.
ഏതായാലും ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം അലനല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഈ കഴിഞ്ഞ ഈ വർഷത്തെ സാമ്പത്തിക വർഷത്തിൽ രണ്ട് നാൽപ്പത്തൊമ്പതിനായിരം രൂപ പൂക്കൃഷിക്കും അമ്പതിനായിരം രൂപ പച്ചക്കറി കൃഷിക്കും വകയിരുത്തിയിട്ടുള്ള ഈ ഒരു പുഷ്പവർഷ പദ്ധതി ഞങ്ങൾ വിഭാവനം ചെയ്തത് അത് വളരെ നല്ല രീതിയിൽ തന്നെയാണ് ഇപ്പോൾ അതിൻ്റെ വിളവെടുപ്പ് നടത്താൻ കഴിഞ്ഞിട്ടുള്ളത്. ഓണത്തിന് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പച്ചക്കറി വിപണ ഇറക്കുമതി ചെയ്യുന്ന ഈ ഒരു സാഹചര്യത്തിൽ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ പച്ചക്കറിയും പൂക്കൃഷിയും നടത്താം എന്ന ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഈ ഒരു പദ്ധതിക്ക് ഞങ്ങൾ തുടക്കം ഇട്ടത്. ഈ വർഷം ഏതായാലും ഈ ഓണത്തിന് അലനല്ലൂർ പഞ്ചായത്തിലെ ഒരുവിധം പ്രദേശങ്ങളിലൊക്കെ ഓണത്തിനുള്ള പച്ചക്കറി കൃഷിയും പൂക്കൃഷി പൂക്കൃഷിയും സ്വന്തം കുടുംബശ്രീയും തൊഴിലുറപ്പ് അംഗങ്ങളും സഹകരിച്ചുകൊണ്ട് ഈ ഒരു വിളവെടുപ്പിൽ നിന്ന് ലഭ്യമാകുമെന്ന വളരെ ഒരു ആത്മസംതൃപ്തിയിലാണ് ഈ ഒരു വിളവെടുപ്പ് ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുന്നത്.
വിളവെടുപ്പ് ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ആയിഷ പി ആറാട്ടുതൊടി അധ്യക്ഷയായി. ചടങ്ങിൽ വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ റംലത്ത്, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷ എം ജിഷ, മുൻ വികസനകാര്യ സ്ഥിരസമിതി അധ്യക്ഷ അനിത വിത്തനോട്ടിൽ, വാർഡ് മെമ്പർ ബഷീർ പടുകുണ്ടിൽ, കൃഷി officer Niveda Jayesh, M G N R E G S engineer Rajesh, Kudumbashree chairperson Rathika, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ കെ ടി ഹംസപ്പ, റഫീഖ പാറക്കോട്ട് തുടങ്ങിയവർ സംബന്ധിച്ചു. C C N Kadampazhipuram. Thiruvizhamkunnu ആശ്രയ സഹായ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വയോജന വിശ്രമ കേന്ദ്രത്തിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. P K Sreekandan M P പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആയിട്ട്
തിരുവിഴാംകുന്ന് ആശ്രയ സഹായ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വയോജന വിശ്രമ കേന്ദ്രത്തിൽ വിപുലമായ പരിപാടികൾ സംഘടിപ്പിച്ചു. ട്രസ്റ്റിലേക്ക് അലി ഒറ്റപ്പാലം സംഭാവന ചെയ്ത oxygen cylinder Palakkad M P V K Sreekandan ഏറ്റുവാങ്ങി ട്രസ്റ്റിന് കൈമാറി. ട്രസ്റ്റിലേക്ക് ജയശങ്കർ സംഭാവന ചെയ്ത ഓക്സി കോൺസെൻട്രേറ്റർ ട്രസ്റ്റിന് കെ ടി ഡി സി ചെയർമാനും മുൻ എം എൽ എയുമായ പി കെ ശശി കൈമാറി.
ആ സ്കൂളിലെ അധ്യാപകരുടെയും അവിടുത്തെ മാനേജ്മെന്റിന്റെയും എല്ലാം തന്നെ ഒരു വലിയ ആ, ഒരു വലിയ മനസ്സുള്ള പ്രവർത്തനമായി, നല്ല മനസ്സുള്ള പ്രവർത്തനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഷിഹാബിന്റെ മുഖ്യ രക്ഷാധികാരിയാണ്. സത്യത്തിൽ ഷിഹാബിന്റെ സുഹൃത്താണെങ്കിലും ഷിഹാബിനോടുള്ളതിനേക്കാൾ വലിയ അടുപ്പം ഷി- ഷിഹാബിന്റെ പിതാവിനോടാണ് എനിക്കുണ്ടായത്. സി പി ആയിട്ടാണ് എനിക്കറിയുന്നത്. ഇത് ഞാൻ പ്രത്യേകം പറഞ്ഞു. ഇത്തരത്തിലുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും വളരെ സജീവമായി ഇടപെടുന്നതിൽ ഏറെ താല്പര്യം കാണിക്കുന്നയാളാണ് ശിഹാബ്. എനിക്ക് നന്നായിട്ടറിയാം. അതിന് വലിയ പ്രാധാന്യമാണ്. കാരണം ഇപ്പൊ നമ്മുടെ നാട്ടിലുള്ള ഈ രോഗങ്ങളെല്ലാം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം. ഞാൻ പലപ്പോഴും പറയാറുള്ളൊരു വാചകമുണ്ട്. ഇപ്പൊ നമുക്ക് എവിടെ ചെന്നാലും, ഇപ്പൊ ശിഹാബാണെങ്കിൽ എവിടെയെങ്കിലും പോയ സ്കൂൾ മാനേജറാണ്, ഷീറ്റ് പറയട്ടെ, നമ്മളെല്ലാം ഒറ്റക്കാവുന്നൊരു സമയം ഉണ്ടാവില്ല, അല്ലേ? ഒറ്റക്കാവുന്ന.
കൂടാതെ Shihab master, C P I U P സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വിദ്യാർത്ഥികളും എടത്തനാട്ടുകരയിലെ വിവിധ വ്യാപാരികൾ സംഭാവന നൽകിയ ഓക്സിജൻ സിലിണ്ടറുകളും ചെയർമാൻ ഏറ്റുവാങ്ങി ട്രസ്റ്റിന് കൈമാറി. ഭാനുമതി ടീച്ചർ ട്രസ്റ്റിന് സംഭാവന ചെയ്ത വാക്കർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പ്രീത ട്രസ്റ്റിന് കൈമാറി. യോഗത്തിൽ trust president Jayarajan C S അധ്യക്ഷനായി. സെക്രട്ടറി ദാമോദരൻ നമ്പീശൻ സ്വാഗതം പറഞ്ഞു. അരവിന്ദാക്ഷൻ, വിജയകുമാർ, മുരളീധരൻ, നിയാസ് ബാബു എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. ട്രഷറർ ത്രേസ്യമ്മ നന്ദിയും പറഞ്ഞു. C C N Chethallur. Thiruvizhamkunnu C P I U P സ്കൂളിൽ ഓണാഘോഷം വർണ്ണാഭമായ പരിപാടികളോടെ സമാപിച്ചു. ഓണസദ്യ, പൂക്കളം എന്നിവ ആഘോഷത്തിന് മാറ്റുകൂട്ടി.
പ്രധാനാധ്യാപകൻ ടി എസ് ശ്രീവത്സൻ ഓണാഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. മാനേജർ സി പി ഷിഹാബുദ്ദീൻ അധ്യക്ഷനായി. പൂക്കള മത്സരം, കസേരകളി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, ഉറിയടി, വടംവലി തുടങ്ങിയ മത്സരങ്ങളും നടന്നു.
വിദ്യാർത്ഥികൾക്ക് വിഭവസമൃദ്ധമായ ഓണസദ്യയും ഒരുക്കി. സദ്യയ്ക്കാവശ്യമായ പച്ചക്കറികൾ ഓരോ വിദ്യാർത്ഥികളും വീട്ടിൽ നിന്നും കൊണ്ടുവന്നാണ് പങ്കാളിയായത്. പല കുട്ടികളും വീട്ടിൽ നിന്ന് പൂക്കൾ കൊണ്ടുവന്നും പൂക്കളമൊരുക്കി.
കുറേ കുട്ടികൾ പൂക്കൾ കൊണ്ടുവന്നു അത്തപ്പൂടാൻ. തികയാത്തത് ഞങ്ങൾ പുറത്തുനിന്ന് വാങ്ങി. പെരും വിലയായിരുന്നു, പക്ഷേ എന്നാലും ഞങ്ങൾ വാങ്ങി. ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്, ഏഴ്, ഏഴാം ക്ലാസ്, ആറാം ക്ലാസ്, അഞ്ചാം ക്ലാസ് അങ്ങനെ ഉണ്ടായിരുന്നു. ഇക്കൊല്ലത്തെ ഓണാഘോഷം നല്ലൊരു അനുഭവം തന്നെയായിരുന്നു. വടംവലി അതൊക്കെ ഉണ്ടായിരുന്നു. ഇക്കൊല്ലത്തെ ഓണാഘോഷം നല്ല രസമുണ്ടായിരുന്നു.
C C N Chethallur.
Thiruvizhamkunnu Mundakkunnu L P സ്കൂളിലെ ഓണാഘോഷം വർണ്ണാഭമായി. സ്കൂൾ ജൈവ പച്ചക്കറി തോട്ടത്തിലെ പച്ചക്കറികൾ കൂടി സദ്യയിൽ പ്രയോജനപ്പെടുത്തിയാണ് ഓണസദ്യ ഒരുക്കിയത്.
പാട്ടുമൂളണ പൂത്തുമ്പി കർക്കിടകം കരിമുകിമാവു കൊഞ്ചിയും വരവായി ഓണപ്പൂവിളി
ഓണാഘോഷം പ്രധാനാധ്യാപകൻ പി യൂസഫ് ഉദ്ഘാടനം ചെയ്തു. പാലട ഉൾപ്പെടെയുള്ള പതിമൂന്ന് ഇന വിഭവങ്ങളോടെയുള്ള സദ്യയും ഒരുക്കി. വിവിധ വീടുകളിൽ നിന്ന് തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുള്ള വികേന്ദ്രീകൃത സദ്യ മുൻ വർഷങ്ങളിൽ സ്വീകരിച്ചു വരുന്ന മാതൃകയാണ്. സ്കൂൾ ജൈവ പച്ചക്കറിത്തോട്ടത്തിലെ പച്ചക്കറികൾ കൂടി സദ്യയിൽ പ്രയോജനപ്പെടുത്തി. കുട്ടികളുടെ വിവിധ മത്സരങ്ങളും നടന്നു. രക്ഷിതാക്കളും കുട്ടികളും അധ്യാപകരും ചേർന്ന് മനോഹരമായ പൂക്കളവും ഒരുക്കി. P T A president Shameer Thonikkara അധ്യക്ഷത വഹിച്ചു. C C N Chethallur. Karimpuzha കടവ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം ചെയ്തു. K Premkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഈ നാടിന്റെ വ്യത്യസ്ത മേഖലകളിൽ പല നിലയിലുള്ള സഹായങ്ങളും സഹകരണവും പിന്തുണയും ഒക്കെ ലഭിക്കുന്നുണ്ടാവും. സർക്കാരുണ്ടാവും, മറ്റ് സംഘടനകളൊക്കെ ഉണ്ടെങ്കിലും കുറവുള്ളവരെ, പ്രയാസമുള്ളവരെ കാണാൻ, അറിയാൻ, അവരെ കൂടി ചേർത്ത് പിടിക്കാൻ നടത്തുന്ന ഈ നല്ല ഇടപെടലിന് വളരെ വളരെ സ്നേഹത്തോടു കൂടിയിട്ടുള്ള പിന്തുണയും സ്നേഹവും ഐക്യദാർഢ്യവും ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഞാൻ നിങ്ങളുടെ ഈ പരിപാടി ചെറുതായിട്ട് തകരാറിലാക്കിയ ഒരാളാണ്. എന്നോട് സക്കീർക്കയും സൈതലവി മാഷൊക്കെ എന്നോട് സൂചിപ്പിച്ചത് നമുക്ക് പത്ത് മണിക്ക്, അന്ന് പത്ത് മണിക്ക് വേറെ പരിപാടിയൊന്നുമില്ല, എന്നാൽ ശരി ആദ്യത്തെ പരിപാടി ഇവിടെ ആവാം പത്ത് മണി എന്ന് പറഞ്ഞിട്ട് ഏറ്റു. പിന്നെയാണ് ഒഴിവാക്കാനാവാത്ത ഒരു പരിപാടി പത്ത് മണിക്ക് പാലക്കാട് എത്തേണ്ട ഒരു പരിപാടി ഉള്ളത്.
അപ്പോ ഇന്നലെയാണ് യഥാർത്ഥത്തിൽ അതിനെ സംബന്ധിച്ച് സൈതലവി മാഷ് വിളിച്ചപ്പോ വീണ്ടും വിളിച്ചപ്പോ പറഞ്ഞത് മാഷ്. അപ്പൊ പറഞ്ഞു ഒമ്പത് മണിക്ക് തന്നെ ഞങ്ങൾ റെഡി ആവാന്ന് പറഞ്ഞു. സാധാരണ നിലയ്ക്ക് പത്ത് മണിക്ക് വിളിച്ചൊരു പരിപാടി പത്തരയ്ക്കാണെങ്കിൽ കുഴപ്പമില്ല. പത്ത് മണിക്ക് വിളിച്ചൊരു പരിപാടി ഒമ്പത് മണിക്ക് ആക്കുക എന്ന് പറയുന്നത് സംഘാടകരെ സംബന്ധിച്ച് നല്ല പ്രയാസമുള്ള കാര്യമാണ്. അങ്ങനെ പ്രയാസം അനുഭവിച്ചും എന്നെ കൂടി ഈ പരിപാടിയിൽ പങ്കെടുപ്പിക്കാനും ഈ പരിപാടിയുടെ നല്ല നടത്തിപ്പിന്റെ ഭാഗമാക്കാനും സംഘാടകർ കാണിച്ച നല്ല മനസ്സിന് പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ്.
ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിയാതെ ശാരീരികമായും മാനസികമായും പിന്നിൽ നിൽക്കുന്നവർക്ക് ഒരു കൈത്താങ്ങായാണ് കരിമ്പുഴ കടവ് കൂട്ടായ്മ ഓണക്കിറ്റ് വിതരണം ചെയ്തത്. Ottapalam M L A advocate K Premkumar വിതരണോദ്ഘാടനം നിർവഹിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ മുഖ്യാതിഥിയായി. പെരുന്നാളിനും ക്രിസ്മസിനും പാവങ്ങൾക്ക് കിറ്റ് വിതരണം നടത്തുന്നത് ജനങ്ങളുടെ സഹകരണത്തോടെയാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നടന്നുകൊണ്ട് നമ്മുടെ കടവ് കൂട്ടായ്മ തുടങ്ങി വെച്ച ഓണക്കിറ്റും അ- അസുഖബാധിതരായി കിടക്കുന്നവർക്കുള്ള സഹായം ചെയ്യാനും തുടങ്ങിയിട്ട് ഏകദേശം ഏഴ് വർഷമായി. എല്ലാവർക്കും അകമഴിഞ്ഞ് നമുക്ക് സഹായിക്കാൻ നമ്മുടെ നാട്ടുകാരുടെ സഹായം കൊണ്ടാണ് ഇതെല്ലാം പോകുന്നത്. നമ്മൾ അഡ്മിന്മാർ പത്ത് പതിനാറ് പേരുണ്ടെങ്കിലും ഈ നാട്ടുകാരുടെ ഈ സഹായത്തിനാണ് ഇതെല്ലാം ചെയ്തു വരുന്നത്. നിങ്ങൾ ചെയ്തു തന്ന എല്ലാ നല്ല അതിനും ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ഈ ഓണക്കിറ്റ് കൊടുക്കുന്ന സന്ദർഭത്തിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
കരിമ്പുഴയ്ക്കും കരിമ്പുഴയ്ക്ക് പുറത്തുള്ളവരൊക്കെ സഹായിക്കുന്നുണ്ട്.
ലോകം മുഴുവനുള്ള കരിമ്പുഴക്കാർ.
കരിമ്പുഴക്കാർ.
അബൂബക്കർ അധ്യക്ഷനായി. M K Dwarakanathan, Balakrishnan K Narayanan, P Rajaratnam, Saidalavi Vasudevan, doctor Santhosh N Zakir, Habeeb Thangal, P Rajan എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Karimpuzha ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ പാലിയേറ്റീവ് രോഗികൾക്ക് ഗ്രാമപഞ്ചായത്ത് ഓണക്കിറ്റും ഓണപ്പുടവയും നൽകി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ഹനീഫ ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണ ഓണം അത്ര വലിയ ഗംഭീരമായ ആഘോഷ പരിപാടികളിലൂടെയൊന്നും നടത്തണ്ട എന്നുള്ളത് സർക്കാർ തലത്തിലെടുത്ത ഒരു തീരുമാനം. കാരണം നമുക്കൊക്കെ അറിയാം, നമ്മളുടെയൊക്കെ കൂടപ്പിറപ്പുകളായിരുന്ന ഒട്ടേറെ ആളുകൾ വയനാട്ടിലൊരു ദുരന്തം, വൻ ദുരന്തമുണ്ടായപ്പോ അതിൽ നാമാവശേഷമായി പോയി. ഇരിക്കുന്ന സ്ഥലവും വീടും കുടുംബത്തിലെ പല ആളുകളും കുടുംബത്തിലെ മുഴുവനായ ആളുകളും ഇനിയും കണ്ടുകിട്ടാൻ പോലും ബാക്കിയുള്ള ഒട്ടേറെ ആളുകളും ആ വയനാട് ദുരന്തത്തിൽ നമ്മളെല്ലാം വിട്ടു പിരിഞ്ഞു പോയി. അവർക്ക് ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് തന്നെ ഇത്തവണ ആഘോഷങ്ങളൊന്നും വേണ്ട എന്ന് നമ്മളെല്ലാവരും തന്നെ തീരുമാനിച്ചതാണ്. എന്നാൽ ആഘോഷം ഇല്ലെങ്കിൽ കൂടി ഓണം ഓണത്തിന്റെ ആ എല്ലാ വർഷവും എല്ലാ കാലങ്ങളിലും നടന്നു വരുന്ന പതിവ് തെറ്റിക്കാതെ ഓണം കടന്നു വന്നപ്പോ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഒട്ടേറെ പാലിയേറ്റീവ് രോഗികളായിട്ടുള്ള ആളുകളുണ്ട്.
അതിലെ ഒട്ടേറെ ആളുകൾ വളരെ സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുകയും ഈ ഓണമൊക്കെ വരുമ്പോൾ അതൊന്ന് നല്ല കളറാക്കി മാറ്റാൻ സാമ്പത്തികമായി ഏറെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഏകദേശം ഇരുന്നൂറ്റി പത്തോളം കുടുംബങ്ങൾ കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലുണ്ട്.
ഇരുപത്തിയെട്ടോളം ഇനങ്ങൾ അടങ്ങിയ ഓണക്കിറ്റും ഓണപ്പുടവയുമാണ് നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ഇരുന്നൂറ്റി പത്ത് കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. കരിമ്പുഴ ഒന്ന് വില്ലേജിലും കരിമ്പുഴ രണ്ട് വില്ലേജിലുമായി രണ്ട് സ്ഥലങ്ങളിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ standing committee chairman K K Shoukath അധ്യക്ഷനായിരുന്നു. പി എ തങ്ങൾ, ശ്രീധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ശ്രീജ, ഷീബ പട്ടത്തൊടി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. C C N Kadampazhipuram.
Kalamandalam Ramankutty Nair ജന്മശതാബ്ദി ആഘോഷം ശ്രീകൃഷ്ണപുരം പെരുമാങ്ങോട് ക്ഷേത്രത്തിൽ തോരണയുദ്ധം കഥകളി അരങ്ങേറും.
Padma Bhushan doctor Kalamandalam Ramankutty നായരുടെ ജന്മശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ചാണ് ശ്രീകൃഷ്ണപുരം പെരുമാങ്ങോട് ക്ഷേത്രത്തിൽ നളചരിതം മൂന്നാം ദിവസം ആദ്യഭാഗം തോരണയുദ്ധം കഥകളി നടന്നത്. ടി ജി നിരഞ്ജൻ രാമൻകുട്ടി നായർ ജന്മശതാബ്ദി അനുസ്മരണ പ്രഭാഷണം നടത്തി. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടിയ കെ സി നാരായണനെ ചടങ്ങിൽ ആദരിച്ചു. P M Narayanan, Sreekrishnapuram Krishnankutty, M S N Sudhakaran തുടങ്ങിയവർ സംബന്ധിച്ചു.
ഞാൻ ചരിത്രകാരനായ എം ഗംഗാധരനും കെ പി എസ് മേനോനും കൂടിയിട്ടാണ് ആ കഥകളി കാണുന്നത്. അത് വളരെ വിചിത്രമായ കോമ്പിനേഷനാണ്. കാരണം ഈ ഗംഗാധരൻ മാഷക്ക് കഥകളിയെ പറ്റി ഒരു ജ്ഞാനമില്ല, ഒരു താല്പര്യമില്ല. അയാൾക്ക് ഈ ചെമ്പ്രശ്ശേരിയാണ് ഈ കഥകളി നടക്കുന്നത്. അപ്പൊ പുള്ളി ഈ മലബാർ ലഹളയെ പറ്റിയിട്ട് ഗവേഷണം നടത്തുന്ന സ്ഥലമാണ് കാലം. അപ്പൊ ഈ മലബാർ ലഹള നടത്തുന്ന ഒരു പ്രദേശം എന്നതാണ് ചെമ്പ്രശ്ശേരിക്ക് അദ്ദേഹം കാണുന്ന ഏക പ്രാധാന്യം. അപ്പൊ അവിടുത്തെ സ്ഥലങ്ങളെ പറ്റി അദ്ദേഹത്തിന് അതിനുള്ള ഇപ്പൊ ഈ കെ പി എസ് മേനോന്റെ ഒരു പുസ്തകത്തിനെ പറ്റി അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ട്. സുബൈദ നായർ എന്നൊരു ബുക്ക്, ചരിത്രം, അതായത് പഴശ്ശിയെ പറ്റി വേറൊരു ആംഗിൾ എഴുതിയ പുസ്തകം. അതാണ് അവർ തമ്മിലുള്ള കോമ്പിനേഷൻ.
ഒരു കൂട്ടം കഥകളി ആസ്വാദകർ പെരുമാങ്ങോട് ക്ഷേത്രത്തിന്റെ സഹകരണത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. C C N Kadampazhipuram.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലയാളികൾ മനസ്സറിഞ്ഞ് ഓണം ആഘോഷിക്കാനൊരുങ്ങുകയാണ്. നാളെ തിരുവോണം. ഉത്രാടപ്പാച്ചിലിലാണ് ഓരോ മലയാളികളും. ഓണത്തിന്റെ ആരവവും ആർപ്പുവിളികളും നിറഞ്ഞ അന്തരീക്ഷത്തിലേക്ക് കൈപ്പിടിച്ചു നടത്തുകയാണ് ഉത്രാട ദിനം. പെരിന്തൽമണ്ണ സബ് കളക്ടറുടെ നേതൃത്വത്തിൽ വ്യാപാര സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. പൂഴ്ത്തിവെപ്പ്, പഴകിയ സാധനങ്ങളുടെ വിൽപ്പന, അമിതവില ഈടാക്കുക എന്നിവ തടയുന്നതിനാണ് പരിശോധന നടത്തിയത്. ഇത്തവണയും പാണക്കാട് സാദിഖലി തങ്ങൾക്ക് ഓണസമ്മാനം കൊടുത്തയച്ച് തന്ത്രി തെക്കിനിയേടത്ത് കരണനല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാട്. ഓണക്കോടിയും ശർക്കര വരട്ടിയും പായസവും ഉണ്ണിയപ്പവുമായി തന്ത്രി അയച്ച സംഘം തങ്ങളെ കണ്ട് ഓണസന്ദേശം കൈമാറി. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.